നമുക്ക് പഠിച്ചിറങ്ങിയ ഉടനെ തന്നെ ജോലി കിട്ടുക എന്ന് പറയുന്നത് വലിയൊരു അച്ചീവ്മെന്റ് ആയി തന്നെയാണ് ഞാൻ കാണുന്നത്.
ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല ഇങ്ങനെ നല്ല സാലറിയിൽ ജോലി കിട്ടുന്ന.
ഇന്റേൺഷിപ്പ് കഴിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പെട്ടെന്നൊരു ഇന്റർവ്യൂ വന്നു. അതിൽ തന്നെ ഞങ്ങൾക്ക് ജോലി കിട്ടിയെന്ന് പറഞ്ഞപ്പോൾ വീട്ടിൽ പറയാൻ തന്നെ ഒത്തിരി ഹാപ്പി.
ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ ഫസ്റ്റ് പറയണത് അൽഹംദുലില്ലാ എന്നാണ്. കാരണം ഇത്രയും ഒരു ചെറിയ ഏജിൽ തന്നെ നമുക്കൊരു ഇത്രയും സാലറിയിലൂടെ നമുക്കൊരു ജോബ് പെട്ടെന്ന് കിട്ടി.
പഠിച്ച അവിടുന്ന് തന്നെ പെട്ടെന്നൊരു പ്ലേസ്മെന്റ് കിട്ടിയിട്ട് പെട്ടെന്ന് ജോബ് കിട്ടാന്ന് പറയുന്നത് തന്നെ it's something so good.
കേട്ടില്ലേ, ഇത്രയും പെട്ടെന്ന് ജോലി കിട്ടുമെന്ന് ഇവരാരും വിചാരിച്ചിരുന്നില്ല. പഠനശേഷം ജോലിക്ക് വേണ്ടി മിക്കവരും അലയുന്ന ഈ കാലഘട്ടത്തിലാണ് അബേറ്റിലെ ഒപ്റ്റോമെട്രി പഠിച്ച കുട്ടികളെ തേടി ഇന്റർവ്യൂവേഴ്സ് ഇങ്ങോട്ട് വരുന്നത്. കാരണം അത്രയ്ക്കും പെർഫെക്റ്റ് ആയാണ് ഇവിടെ കുട്ടികളെ പഠിപ്പിക്കുന്നതും ട്രെയിനിങ് കൊടുക്കുന്നത്.
Candidates over here, we already have, in fact, we have some of the alumni candidates of Abate who have grown to even, I mean, regional managers with us currently. So that is one thing that we choose to come to Abate. That is one thing I believe Abate stands different for Lenskart, because we have already got some brilliant minds out.
കഴിഞ്ഞ ദിവസം ഇന്റർവ്യൂവിൽ പങ്കെടുത്തവർക്കെല്ലാം സ്പോട്ടിൽ തന്നെ സെലക്ഷനും കിട്ടി, അതും ഹൈ സാലറി പാക്കേജ്.
നമ്മുടെ അബേറ്റ് ഇൻസ്റ്റിറ്റ്യൂഷന്റെ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ നമുക്കൊരു പ്ലേസ്മെന്റ് സെല്ല് തന്നെ ഉണ്ട്. അവർ എല്ലാ റിക്രൂട്ടേഴ്സിനും വിളിച്ചു വരുത്തി അവർ നമ്മുടെ കുട്ടികളെ ഇവിടെ തന്നെ ഇന്റർവ്യൂ ചെയ്യാനുള്ള ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കുട്ടികൾ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ്. പിന്നെ അവർ ഇതേമാതിരി ഒരു സ്ഥലത്തും ജോലിക്ക് വേണ്ടി അലഞ്ഞു നടക്കേണ്ട ആവശ്യമില്ല.
Perinthalmanna, കാലിക്കറ്റ്, കണ്ണൂർ എന്നിവിടങ്ങളിലും ഇവർക്ക് ഇൻസ്റ്റിറ്റ്യൂട്ടുകളുണ്ട്. For more details, contact.